السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين نبي الله. أما بعد. إن رسول الله صلى الله عليه وسلم رأى رجلا يغتسل بالبراز فصعد المنبر فحمد الله وأثنى عليه ثم قال: إن الله حي ستير يحب الحياء والتستر فإذا اغتسل أحدكم فليستتر. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു മനുഷ്യൻ ബാഹ്യമായ സ്ഥലത്ത് വെച്ചുകൊണ്ട്, പുറത്ത് വെച്ചുകൊണ്ട് കുളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ ഹയ്യുൻ സതീറുൻ, അള്ളാഹു ലജ്ജയുള്ളവനാണ്, അള്ളാഹു മറപാലിക്കുന്നവനാണ്. യുഹിബ്ബുൽ ഹയാ വത്തസത്തുറ, ലജ്ജയും മറപാലിക്കുന്നതും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഫഇദാ ഗതസല അഹദുക്കും ഫൽയസ്തതിർ, നിങ്ങൾ കുളിക്കുമ്പോൾ മറപാലിക്കുക, പുറത്ത് വെച്ചുകൊണ്ട്, ബാഹ്യമായ തുറന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ കുളിക്കരുത്. കുളിക്കുമ്പോൾ നിങ്ങൾ മറപാലിക്കണമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.